കഴിഞ്ഞ ദിവസം ലൈവ് വീഡിയോയുടെ ബാക്കിയാണ് ഈ വരുന്ന വീഡിയോകൾ. കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലെ അടുത്ത ദിവസങ്ങളിൽ ഈ പുതിയ അധ്യയന വർഷത്തിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് അധ്യയന വർഷത്തിൽ കർണാടകയിൽ യാതൊരു കാരണവശാലും പഠിക്കാൻ അഡ്മിഷൻ എടുക്കാൻ പാടില്ലാത്ത കുറേ സ്ഥാപനങ്ങളുടെ വിവരങ്ങളാണ് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. ഓരോ സ്ഥാപനങ്ങളുടെ പേര് വിവരങ്ങളും ഓരോ എപ്പിസോഡായിട്ട് വരും. ഇന്ന് ഇപ്പോൾ പറയാൻ പോകുന്ന എപ്പിസോഡിൽ പറയാൻ പോകുന്ന റോസി റോയൽ ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് ബാംഗ്ലൂർ. നമസ്കാരം, ഞാൻ എം കെ തോമസ്. അപ്പോൾ ഞാനത് പറഞ്ഞു തുടങ്ങാം. റോസി റോയൽ ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻ ബാംഗ്ലൂർ, ഈ സ്ഥാപന കീഴിൽ മൂന്ന് നഴ്സിംഗ് കോളേജ് പ്രവർത്തിക്കുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. Royal College of Nursing, Bhagat College of Nursing, Bangalore City International College of Nursing. ഇവിടെ ഒരുപാട് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന തട്ടിപ്പും വെട്ടുകളെക്കുറിച്ച് നേരത്തെ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് എല്ലാവരും ശ്രദ്ധിച്ചോ ഇല്ലയോ എന്നറിയില്ല. ശ്രദ്ധിച്ചിരുന്നെങ്കിൽ ഇരുപത്തിനാല് ഇരുപത്തഞ്ച് അധ്യയന വർഷത്തിൽ ഒരു കുട്ടി അവിടെ പോകത്തില്ലായിരുന്നു. ഇനി എന്തുകൊണ്ടാണ് അവിടെ ഈ സ്ഥാപനം ഒഴിവാക്കണം എന്ന് ഞാൻ പറയും, എൻ്റെ അഭിപ്രായമാണ്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ കേൾക്കുക. ദാ രണ്ട് രക്ഷിതാക്കൾ ഞാനുമായിട്ട് സംസാരിച്ച ഓഡിയോ സംഭാഷണം ഒന്ന് ശ്രദ്ധിച്ചോ.
സർ, ഞാൻ രാവിലെ ഒരു മെസ്സേജ് കണ്ട് എൻ്റെ ഫ്രണ്ട് വഴി. എൻ്റെ മോനും റോസി റോയലിലാണ് പഠിക്കുന്നത്. റോസി റോയലിൽ ചെന്ന് ഞാൻ അവിടുത്തെ ബാഹ്യമായ അന്തരീക്ഷമൊക്കെ കണ്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ ജോയിൻ ചെയ്തതാണ്. പത്ത് ലക്ഷം സംതിങ് ആവും മോൻ പഠിച്ചിറങ്ങുമ്പം. നാല് ലക്ഷം രൂപ ആദ്യം കൊടുത്തിട്ടുണ്ട്. ഇതിന് പുറകെ ട്യൂഷൻ ഫീസും അല്ല എക്സാം ഫീസും യൂണിഫോം ഫീസും അതെല്ലാം വേറെ മേടിച്ചു. ഇതൊന്നും അല്ല എനിക്ക് വിഷമം. ഇപ്പോൾ ഈ അംഗീകാരം ഇല്ലെന്ന് കേട്ടാണ്. എന്നിട്ട് ഫസ്റ്റ് എക്സാം എഴുതാൻ ചെന്നപ്പോഴാണ് ഇവൻ ഭഗത്തിലാണെന്നറിയണത്. ഈ ഭഗത്തെന്നൊരു കോളേജ് അവർക്കുണ്ടോ? ഇപ്പോൾ അവനിവിടെ നാട്ടിലുണ്ട്. ഞാൻ അവനെ തിരിച്ച് വിടണോ? എന്താണ് സാറിൻ്റെ അഭിപ്രായം? എനിക്കൊന്ന് പറയുമോ? നാളെ പോകാനിരിക്കുകയാണ് തിരിച്ച്.
ഹലോ, ആ സാർ.
ആ പറഞ്ഞു, എന്നാ പറ്റി?
ആ അപ്പം സാർ, അപ്പോൾ മോളെ കൊണ്ടുവന്ന് പിന്നെ റോസി റോയൽ കോളേജ് ബാംഗ്ലൂർ അവർ ഒന്നര ലക്ഷം രൂപ നഴ്സിംഗ്.
നിങ്ങള് നിങ്ങളെ ആലപ്പുഴ അല്ല എടത്വാക്കാര് പരിചയക്കാരിക്കാത്തോണ്ടാണോ കൊണ്ടുപോയത്?
അല്ലല്ല, സ്മെറ്റ് എന്ന് പറയുന്ന ഒരു പിന്നെ കൺസൾട്ടൻസി ഉണ്ട് ഇവിടെ തിരുവല്ലയിൽ.
നല്ല കാര്യം. എന്നിട്ട് എന്നാ പറ്റിയത്? റോസ കോളേജിൽ പോയിട്ട് എന്നാ പറ്റി?
എന്നാ പറ്റിയെന്ന് വെച്ചാൽ മോളെ അവിടെ കൊണ്ടുപോയപ്പോൾ ഇവർ പറഞ്ഞതെന്ന് വെച്ചാൽ ഒരു റൂമിൽ നാല് പേരേ ഉള്ളൂ, മൂന്ന് ആഴ്ചയിൽ മൂന്ന് ദിവസം നോൺ വെജ് ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞ് കൊണ്ടുപോയി.
ഉം. ആ
അവിടെ പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു റൂമിൽ ആറ് പേര്, ഒരു ഇടുങ്ങിയ റൂമിനകത്ത് ഒരു ആറ് പേരും രണ്ട് കുഞ്ഞു ഭിത്തിയലമാരയുണ്ട്. ഇവർക്ക് ഈ ആറ് പേർക്കുള്ള ലഗേജ് എല്ലാം കൂടെ ഒരു മൂലയ്ക്ക് ഇവരിങ്ങനെ കൂട്ടിയിട്ടിരിക്കുക.
ആ
അവർക്ക് ഒന്ന് നിന്ന് തിരിയാൻ പോലും ഉള്ള ഫെസിലിറ്റീസ് ഇല്ല. മാത്രമല്ല ഈ കുഞ്ഞുങ്ങൾക്കാണെങ്കിൽ ഇവരെന്നിട്ട് ഈ നോൺ വെജ് എന്ന് പറഞ്ഞിട്ട് കൊടുക്കുന്നത് ഒരു രസവും ഒരു ബീട്രൂട്ട് ഉപ്പും വെള്ളവും ഒഴിച്ച് ഇങ്ങനെ വേവിച്ച് അതും കൊടുക്കും.
ആ
പിന്നെ ആണെങ്കിൽ ബാത്റൂം ഫെസിലിറ്റീസ് എന്ന് വെച്ചാൽ ഒന്നും എല്ലാം ബ്ലോക്കാണ്. അതുപോലെ വാഷ് ബേസിനും എല്ലാം ബ്ലോക്കാണ്. മോള് കിട്ടിയ ഫോൺ കയ്യിൽ കൊടുക്കത്തില്ല, കാരണം ഫുഡിൻ്റെ ഇതിൻ്റെ മറ്റേ വീഡിയോ ഫോട്ടോ എടുക്കുമെന്ന് വെച്ചിട്ട് കൊടുക്കില്ല.
ആ
അവൾ കിട്ടിയ സമയത്തിന് ഞങ്ങൾക്ക് ഒന്ന് രണ്ട് വീഡിയോ വെച്ച് അതൊക്കെ കാണാൻ മഹാമോശമായ രീതിയിൽ ഈ വാഷ് ബേസിനെല്ലാം ഇങ്ങനെ നിറഞ്ഞു കിടക്കുക, വെള്ളമൊന്നും പോകാതെ പോകാതെ.
ആ
അപ്പോൾ അങ്ങനെയൊക്കെയുള്ള പല സിറ്റുവേഷൻ. അതുപോലെ തന്നെ സീനിയേഴ്സ് അവരെ ഭരിക്കുന്നത് മുഴുവനും ഭയങ്കര ഒരുതരം ഭീഷണിയും, കുട്ടിക്ക് ഒരു സ്വാതന്ത്ര്യമില്ല, ചിരിക്കാൻ പാടില്ല, സംസാരിക്കാൻ പാടില്ല, സീനിയേഴ്സിൻ്റെ വഴക്കാണ്.
ആ.
അതുപോലെ തന്നെ കിച്ചണിൽ നിൽക്കുന്ന സ്ത്രീകൾ വരെ കുട്ടികളെ ശരിക്കും മോളെ വഴക്ക് എടി പൊടി എന്നൊക്കെ ഉള്ള രീതിക്കുള്ള സംഭാഷണം. അവിടെ ആരോടും നമുക്ക് പരാതിപ്പെടാനോ എടുക്കാനോ ഒന്നും പറ്റത്തില്ല ആ ഒരു രീതിയിൽ. ഈ നോൺ വെജ് അവർ കൊടുക്കണ്ട, പക്ഷെ നല്ല ഒരു ഫുഡ് ഒരു നേരം. അതുപോലെ തന്നെ ഈ കേരളത്തിൽ നിന്ന് പോയി കഴിഞ്ഞാൽ പെട്ടെന്നുണ്ടാവുന്ന ഈ തണുപ്പുള്ളതുകൊണ്ട് അവർക്ക് രാവിലെ ഒരു ഗ്ലാസ് ചായയോ അങ്ങനെ ഒന്നുമില്ല, ഇച്ചിരി ചൂടുവെള്ളം പോലും കിട്ടത്തില്ല.
മൊത്തം എത്ര രൂപ?
മൂന്നര ഏ
മൊത്തം എത്ര രൂപ?
മൊത്തം ഒമ്പതര ലക്ഷം രൂപ. മൂന്ന് അമ്പത്തി അഞ്ച് മേടിച്ചു. സർ, കോളേജിൻ്റെ പേര് റോസി റോയൽ കോളേജ്.
എന്തോ?
Rosy Royal.
Rosy Royal College of Nursing എന്ന പേര് റോസി റോയൽ കോളേജ് ഓഫ് nursing ഇല്ല. Royal College of Royal College of Nursing.
ആ ആ ഹാ ഹാ ഹാ
അവിടെ ചെയ്യുന്ന പരിപാടി അതിനകത്ത് മൂന്ന് കോളേജുണ്ട്.
ആ.
ഇപ്പൊ ഏകദേശം കാര്യങ്ങൾ മനസ്സിലായല്ലോ അവിടെ സംഭവിക്കുന്നത് എന്താണെന്ന്. അതുപോലെ തന്നെ അവിടെ കഴിഞ്ഞ ഇടയ്ക്ക് കഴിഞ്ഞ കാലഘട്ടത്തിൽ സംഭവിച്ച മറ്റൊരു കാര്യം കൂടെ ഇപ്പം വിശദീകരിക്കാം. അവിടെ ജനറൽ നഴ്സിംഗ് കോഴ്സുണ്ട് മൂന്ന് വർഷത്തെ. നാളെ ഇന്ന് വരെയും ഇരുപത്തയ്യായിരം രൂപ ഫീസ് സ്ട്രക്ചർ സർക്കാരും ഗവൺമെൻറ് കർണാടക ഗവൺമെൻറ് മാറ്റിയിട്ടേ ഇല്ല. ബി എസ് സി ജനറൽ നഴ്സിംഗിൻ്റെ ഇരുപത്തയ്യായിരം രൂപ ഇപ്പം നിൽക്കുന്നത്. പക്ഷേ കഴിഞ്ഞ കൊല്ലം അവർ മേടി ഒരു വർഷം മുമ്പ് ഈ സ്ഥാപനത്തിൽ ഭയങ്കര ഫീസ് കൊള്ളാം, പാവപ്പെട്ടവന് മേടിച്ച ആദ്യത്തെ വർഷം എൺപതിനായിരം രൂപ, രണ്ടാം വർഷം അമ്പതിനായിരം, മൂന്നാം വർഷം അമ്പതിനായിരം. ഇയർലി ട്യൂഷൻ ഫീസാണ്. സർക്കാർ പറഞ്ഞിരിക്കുന്നത് സ്വകാര്യ മാനേജ്മെൻറ്റ് ഇരുപത്തയ്യായിരം രൂപ കൂടുതൽ വാങ്ങിക്കരുത് എന്നാണ് നിർദ്ദേശമുള്ളത്. അതിനെയാണ് ലംഘിച്ചിരിക്കുന്നത്. പിന്നെ ഒരുപാടുണ്ട് അഡ്മിഷൻ ഫീസാണ്, അത് മുപ്പതിനായിരം രൂപ അടിച്ചു മാറ്റി നിങ്ങളുടെ പോക്കറ്റിൽ നിന്ന്. പിന്നെ അടുത്തതാണ് നിങ്ങളെ വീണ്ടും പറ്റിച്ചൊരു കാര്യം, യൂണിവേഴ്സിറ്റി ഫീസ്. ഈ ജനറൽ നഴ്സിംഗ് പഠിക്കുന്നതിന് ഒരു യൂണിവേഴ്സിറ്റിയിലും നിങ്ങൾ രജിസ്റ്റർ ചെയ്യേണ്ട കാര്യമില്ല. ഒരിടത്തും, കർണാടകയായാലും കേരളയായാലും തമിഴ്നാടാണെങ്കിലും ആന്ധ്രയാണെങ്കിലും general nursing G N M മൂന്ന് വർഷ കോഴ്സ് യാതൊരു യൂണിവേഴ്സിറ്റിയും രജിസ്റ്റർ ചെയ്യേണ്ട കാര്യമില്ല. ഇവിടെ നിങ്ങളെ പറ്റിച്ച് വീണ്ടും മേടിച്ചിരിക്കുന്നു ഒരു അയ്യായിരം രൂപ.
ഈ താമസവും ഭക്ഷണമാണ് ഭയങ്കര അതി അത്ഭുതം, ആശ്ചര്യം വരുന്നത്. ആദ്യത്തെ വർഷം അറുപത്തിരണ്ടായിരം രൂപ, ചിക്കന്, മട്ടന്, ബീഫ്, പോർക്ക് ഇവെല്ലാം കിട്ടുമായിരിക്കും. രണ്ടാം വർഷം മൂന്നാം വർഷം പോയി ഇതൊന്നും കിട്ടത്തില്ല. കഞ്ഞി കഞ്ഞിവെള്ളം വെച്ച് അച്ചാറും കിട്ടില്ല. കാരണം അത്രയും പൈസ കൊടുത്താൽ മതി. മുപ്പത്തെണ്ണായിരം രൂപ ആയതുള്ളൂ രണ്ടാം വർഷം മൂന്നാം വർഷവും. സൂക്ഷിക്കണം. പിന്നെ ഇവിടുത്തെ വേറൊരു വിഷയമാണ് ഫാക്കൽറ്റി തട്ടിപ്പ്. ഈ മൂന്ന് സ്ഥാപനത്തിലും M S C M S C nursing കോഴ്സുകളുണ്ട്. റോയലിലെ എം എസ് സിക്ക് അഡ്മിഷൻ എടുത്തവർ ബഗതി പഠിപ്പിക്കും, ബഗതി കോളേജ് ഓഫ് നഴ്സിംഗ് പഠിപ്പിക്കും. Bangalore City International College of Nursing admission മേടിച്ച് എം എസ് സി പഠിക്കുന്ന വിദ്യാർത്ഥികൾ ഇപ്പുറത്തെ കോളേജ് പഠിപ്പിക്കും. അങ്ങനെ ആ പാട് കണ്ടു. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വാ- പണ്ടൊരു നേരത്തെ ഒരു വാർത്ത ഇട്ടിരുന്ന അഡ്മിഷൻ ഫാക്കൽറ്റി തട്ടിപ്പ്, വ്യാജ ഫാക്കൽറ്റികൾ ഇഷ്ടംപോലെ. അതുപോലെ ഇപ്പം ഇത് ഈ വീഡിയോ കണ്ടിട്ട് ഞങ്ങളുടെ സ്ഥാപനം നല്ലതാണെന്നും പറഞ്ഞുകൊണ്ട് വരുന്ന മാനേജ്മെൻറ്റ് കുറേ തൊഴിലാളികൾ ഇപ്പം വരാം. അവരോടൊരു കാര്യം കൂടെ, നിങ്ങളുടെ കോളേജിൽ നിങ്ങൾക്ക് വിദ്യ നിങ്ങളെ വിദ്യ അഭ്യസിപ്പിക്കുന്ന അധ്യാപകർ ആരാണെന്ന് നിങ്ങൾക്കറിയാമോ? അറിയണമെന്നുണ്ടെങ്കിൽ ദേ കഴിഞ്ഞ ദിവസം കോളേജിൽ നിന്ന് ഒരു ലിസ്റ്റ് യൂണിവേഴ്സിറ്റിക്ക് പോയിട്ടുണ്ട്. ഓ മൊത്തം ഫുൾ ബയോഡേറ്റ, ഈ മൂന്ന് കോളേജ് ഫുൾ ബയോഡേറ്റ ഒരു പി ഡി എഫ് ഫയലായിട്ട് പെൻഡ്രൈവ് യൂണിവേഴ്സിറ്റി കൊടുത്തിട്ടുണ്ട്. ഇതിനെതിരെ എൻ്റെ കോളേജ് നല്ലതാണ്, ഈ സ്ഥാപനം നല്ലതാണെന്ന് പ്രോ അങ്ങ് ഹൈലൈറ്റ് ചെയ്യാൻ പോകുന്ന എൻ്റെ അവിടെ പഠിക്കുന്ന പൊന്നു വിദ്യാർത്ഥികൾ അതൊന്ന് മേടിച്ച് അതിൻ്റെ ഒരു കോപ്പി നിങ്ങളുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ച് നോക്കി സാറുമാർ അധ്യാപകരെല്ലാം ഉണ്ടോ എന്നൊന്ന് പരിശോധിച്ചിട്ട് ഇതിൻ്റെ കീഴിൽ കമൻ്റൊക്കെ പറ. ഇനി ഞാനീ പറഞ്ഞു അതുപോലെ കണ്ടില്ലേ, ഇതിനെതിരെ ഇപ്പോൾ ബാങ്കുകൾ ഒരു അന്വേഷണം നടന്നിരിക്കുകയാണ്. എല്ലാവർക്കും അവിടെ ഈ മൂന്ന് കോളേജിലും പഠിച്ച കുട്ടികൾക്ക് റോയൽ കോളേജ് ഓഫ് നേഴ്സിങ്ങിൻ്റെ ആണ് ലോണിനുള്ള പേപ്പർ കൊടുത്തിരിക്കുന്നതാണ് സൂചനകൾ. ആരെങ്കിലും ഭഗതി പഠിച്ചിട്ട് അല്ലെങ്കിൽ Bangalore City International College Nursing College പഠിച്ചിട്ട് മാർക്ക് ലിസ്റ്റ് തിരുത്തി എഡിറ്റ് ചെയ്ത് ബാങ്കിൽ കൊണ്ട് കൊടുത്തിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ അവരും സൂക്ഷിക്കുക. ഓ സംഭവം നടന്നുകൊണ്ടിരിക്കുക. ഒരുപാട് കള്ളത്തരങ്ങൾ ഇതുപോലെ പല കോളേജിലും, ഇവിടെ മാത്രമല്ല പല കോളേജിലും സംഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇതുപോലെ ഇവിടെ ഈ സ്ഥാപനങ്ങളിൽ അഡ്മിഷൻ എടുക്കുന്നവർ, നിങ്ങളോട് ഞാൻ പണ്ടേ പറഞ്ഞു, പല കർണാടക നഴ്സിംഗ് പഠിക്കാൻ പോകുന്ന എല്ലാവരും നേരത്തെ പറഞ്ഞു, ഡിസംബർ മുപ്പത്തൊന്നാം തീയതി അഡ്മിഷൻ സ്റ്റേറ്റ്മെൻറ്റ് കയറി നിങ്ങളെല്ലാവരും ഓരോ സ്റ്റേറ്റ്മെൻറ്റ് കോപ്പി എടുത്ത് നിങ്ങൾ ഏതെല്ലാം കോളേജിൻ്റെ കീഴിലാണെന്നുള്ള കാര്യം നോക്കാൻ പറഞ്ഞിരുന്നു. ഇവിടെ ഈ റോസി റോയൽ ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻ മൂന്ന് കോളേജ് ഒരേ ബിൽഡിങ്ങിൽ ഒരേ സ്ഥലത്ത് തന്നെ പ്രവർത്തിക്കുന്നതാണ് നമുക്ക് അറിവ് കിട്ടിയിരിക്കുന്നത്. അത് നിങ്ങൾ ഇരിക്കുന്ന നിലവിലുള്ളവർ നിങ്ങളുടെ ഭാവി സുരക്ഷിതമാക്കാനായിട്ട് മൂന്ന് പ്രിൻസിപ്പാൾ, മൂന്ന് വൈസ് പ്രിൻസിപ്പാൾ, ആവശ്യമുള്ള ആ കുറേ എം എസ് സിക്കാരൊക്കെ ഉണ്ട്. അവരെല്ലാവരും ഉണ്ടോ, അവരെല്ലാവരും നേരിൽ കണ്ടോ എന്നൊക്കെ ഒന്ന് പരിശോധിച്ചിട്ട് മുമ്പോട്ട് തുടരുക. അതുപോലെ ഇരുപത്തഞ്ച് ഇരുപത്തി ആറിൽ അഡ്മിഷൻ എടുക്കുന്നവർ സൂക്ഷിക്കുക.
ഈ സ്ഥാപനത്തിൻ്റെ അടുത്ത കുറെ തട്ടിപ്പുകൾ തീർച്ചയായിട്ടും നഴ്സിംഗ് ഈ സ്ഥാപനത്തിൻ്റെ നിയമപരമായിട്ട് അന്വേഷണം മുമ്പോട്ട് വന്നാൽ അഫിലിയേഷൻ പോകുമെന്ന് പറയുന്നത് പറയുന്നതിന് കുറെ തെളിവുമായിട്ട് പുതിയൊരു വീഡിയോ ഉടൻ വരുന്നതായിരിക്കും. അപ്പോൾ അപ്ഡേറ്റ് ചെയ്യാം. താല്പര്യമുള്ളതൊക്കെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ വീഡിയോ ആയിട്ട് കാണാം. നന്ദി, നമസ്കാരം.
Audio Jungle.